ഹലോ സുഹൃത്തുക്കളെ, നാട്ടിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ക്യാമറയും റെയിൻകോട്ടും കുടയുമൊക്കെ എടുത്ത് ഇറങ്ങി. ഇന്ന് നാട്ടിൽ തന്നെയാണ്, നമ്മുടെ സ്വന്തം പാലക്കാട്. കേരളമാകെ റെഡ് അലർട്ടും അതുപോലെ തന്നെ ഓറഞ്ച് അലർട്ടുമാണ്. കനത്ത ചൂടിലെ യാത്രകൾക്ക് ശേഷം വീണ്ടും ഒരു മഴക്കാലം. സമയവും സന്ദർഭവും നോക്കാതെ എത്തുന്ന മഴ. ജൂൺ ആവുന്നതിന് മുൻപേ മഴ തുടങ്ങി. ഇടവപ്പാതിക്ക് മുമ്പേ എങ്ങും വെള്ളവും നിറഞ്ഞു. മഴ എപ്പോൾ പെയ്യണമെന്നും എങ്ങനെ പെയ്യണമെന്നുമൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പോൾ ന്യൂനമർദ്ദമാണല്ലോ. എന്തായാലും മഴ തുടങ്ങിയതിന് ശേഷമുള്ള നമ്മുടെ നാട്ടിലെ പാലക്കാടിൻ്റെ പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പട്ടാമ്പിക്കടുത്തുള്ള തിരുമിറ്റക്കോട് പാടശേഖരത്തിൻ്റെ നടുവിലൂടെയുള്ള റോഡാണിത്. തോടിന് കുറുകെയുള്ളൊരു പാലം. പാടങ്ങളെല്ലാം തന്നെ പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന കാഴ്ച. തിരുമിറ്റക്കോട് ഞങ്ങൾ പ്രദേശത്തുകാർക്ക് പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ്. വൈകുന്നേരങ്ങളിൽ ഒരു ചായ കുടിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത് ഇവിടുന്ന് പോകാറ്. ഇവിടുത്തെ ഒരു തോടാണിത്. പാടവും തോടും ഒന്നായി നിൽക്കുന്ന അവസ്ഥ. തോട് നേരെ ഭാരതപ്പുഴയിലാണ് ചേരുന്നത്. നനഞ്ഞു കിടക്കുന്ന റോഡ്. വാഹനം ഓടിക്കുന്നതൊക്കെ അതീവ ശ്രദ്ധയോടെ ആയിരിക്കണം. കഴിഞ്ഞ തവണ ഭാരതപ്പുഴയിൽ ക്രമാതീതമായി വെള്ളം കയറിയ സാഹചര്യത്തിൽ ഈ പ്രദേശത്താകെ വെള്ളത്തിനടിയിലായിരുന്നു. ഇതാണ് തിരുമിറ്റക്കോട് ദുബായ് പടി ബസ് സ്റ്റോപ്പ്. പാടശേഖരങ്ങൾക്ക് നടുവിൽ 3 റോഡ് കൂടിയ ഒരു ജംഗ്ഷൻ. മൂന്നോ നാലോ പെട്ടിക്കടകൾ മാത്രം. അങ്ങനെ ഇവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു.
പാലക്കാട് ജില്ലയിൽ നിന്നും നേരെ തൃശ്ശൂർ ജില്ലയിലേക്ക് തലശ്ശേരി മുള്ളൂർക്കര പാഞ്ഞാൾ വഴി നമ്മുടെ സ്വന്തം എല്ലാവർക്കും സുപരിചിതമായ വാഴാലിപ്പാടത്തേക്ക്. ഇരുവശവും മരക്കമ്പുകളും മുള്ളും കൊണ്ടുള്ള വേലി, മഴയിൽ കുതിർന്നു നിൽക്കുന്ന ഗ്രാമീണ പാത. ഈ കഴിഞ്ഞ ഉത്സവത്തിനാണ് വാഴാലിയിൽ എത്തിയത്. വളരെ ഡ്രൈ ആയി കിടക്കുന്ന സമയമായിരുന്നു. വശത്തായുള്ള ഒരു ഇറക്കുകല്ലും ആൽമരവും തറയും പിന്നിട്ട് നേരെ വാഴാലിപ്പാടത്തേക്ക്. മഴയിൽ കുതിർന്നു നിൽക്കുന്ന വാഴാലി എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ബൈക്ക് നിർത്തി കുടയുമെടുത്ത് മനോഹരമായ പാതയിലൂടെ മുന്നോട്ട് നടന്നു. ദൂരെ കുന്നിന് മുകളിൽ കോടമഞ്ഞിന്റെ കാഴ്ചകളൊക്കെ കാണാം. വയലും വരമ്പും വെള്ളം മൂടിക്കിടക്കുകയാണ്. ആ വരമ്പിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് മനസ്സിലേക്ക് വന്നത്. 90കളിലേക്കൊക്കെ പോയ പോലെ കളിക്കൂട്ടുകാരോടുമൊത്ത് സ്കൂൾ വിട്ട് ഒരു തോർത്തും കുറച്ച് വല കഷ്ണങ്ങളും കൊണ്ട് ഇതുപോലെയുള്ള ചാലുകളിൽ നിന്നൊക്കെ എത്ര മീൻ പിടിച്ചിട്ടുണ്ടാവും നമ്മളൊക്കെ, അല്ലേ? ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത്തരം വിനോദങ്ങളിലൊന്നും താല്പര്യമില്ല. മഴ പെയ്താൽ ഏതെങ്കിലും ഷെഡിൽ ഫോണുമായി ഇരിക്കുന്നുണ്ടാവും. എല്ലാവരുമല്ല. മഴ നനഞ്ഞു നിൽക്കുന്ന ആൽമരവും തറയും പുറകിലായി കൂത്തുമാടവും കാണാം. ആൽത്തറയുടെ സമീപത്തെ വരമ്പിലൂടെ കൂത്തുമാടം ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. കൂത്തുമാടം സ്ഥിതി ചെയ്യുന്ന വയലിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. വയലിന് സമീപത്തായി നിളനദി നിറഞ്ഞൊഴുകുകയാണ്. 3 ദിവസമായി പെയ്യുന്ന മഴ കൊണ്ട് തന്നെ നിള ഇരുകരയും തൊട്ട് ഒഴുകുകയാണ്. മഴയായതുകൊണ്ട് തന്നെ ആൽത്തറയിൽ സ്ഥിരമായി ഉണ്ടാവാറുള്ള കടല കച്ചവടക്കാരനെയൊന്നും കാണാനില്ല. Vazhalikavu ഉത്സവത്തിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. മഴക്കാലമായാൽ ഇതിന് പരിസരത്തുകൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അല്പസമയം കാഴ്ചകളൊക്കെ കണ്ടു പോകാറാണ് പതിവ്. അതിനിടയിൽ മഴ കൂടിയും കുറഞ്ഞുമൊക്കെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
മഴയും ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയും കൂടിച്ചേരുമ്പോൾ വല്ലാത്തൊരു ആംബിയൻസാണിവിടെ. അതിങ്ങനെ ഇവിടെ വന്ന് ഒരു കുടയൊക്കെ എടുത്ത് പാടവരമ്പിലൂടെയും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന വയലുകളിലൂടെയും മുള്ളുവേലിക്കരികിലൂടെയും ആസ്വദിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതിനുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തിയാലേ ഇതൊക്കെ ആസ്വദിക്കാനും പറ്റൂ. ഇരു കരയും തൊട്ട് നിള ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. സമീപത്തായി ഒരു വെഡ്ഡിംഗ് ഷൂട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കൂത്തുമാടത്തിൻ്റെ അടുത്തേക്കായി എത്തി. എന്താണ് കൂത്തുമാടം? കൂത്തുമാടത്തിന് മുൻപിൽ വലിച്ചു കെട്ടിയ തുണിയുടെ പുറകിലായി വിളക്കുകൾ കത്തിച്ചു വെക്കും. ഈ വിളക്കുകൾക്ക് മുൻപിലായി വലിച്ചു കെട്ടിയ തുണിയുടെ തൊട്ടുപിറകിൽ തോൽപ്പാവകളെ പോലെ ചലിപ്പിച്ചാണ് കൂത്തു നടത്തുന്നത്. ചെന്തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ കമ്പരാമായണം കഥകളാണ് തോൽപ്പാവക്കൂത്തിലെ ഇതിവൃത്തം. തോൽപ്പാവകൾ പണ്ട് കാലത്ത് മാൻതോലിലാണ് നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ കാളത്തോലിലാണ് പ്രധാനമായും പാവനിർമ്മാണം. ഉണക്കിയെടുത്ത കാളത്തോലിൽ രൂപങ്ങൾ വരച്ച് വെട്ടിയെടുക്കുന്നു. ഇതിൽ പ്രകാശം കടത്തിവിടാൻ വേണ്ടി വിവിധ രൂപത്തിലുള്ള ദ്വാരങ്ങളിടുന്നു. ഇതിനുശേഷം പാവകൾക്ക് പ്രകൃതിദത്തമായ വർണ്ണങ്ങൾ കൊടുത്ത് ഭംഗിയാക്കും. കൂത്തു നടക്കുമ്പോൾ സ്ക്രീനിനുള്ളിലൂടെ പാവകളുടെ നിറങ്ങളും ചെറുതായി കാഴ്ചക്കാരന് കാണാൻ സാധിക്കും. വാഴാലിപ്പാടത്തു നിന്നും നേരെ ഈ സമയത്ത് കാണാൻ പ്രത്യേക ഭംഗിയുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. വാഴാലിയിൽ നിന്നും നേരെ തൃശൂർ ആലത്തൂർ റോഡിലേക്ക് കടന്ന് വടക്കാഞ്ചേരി ഭാഗത്തേക്കാണ് യാത്ര. ചേലക്കരയിൽ നിന്നും വടക്കാഞ്ചേരി റൂട്ടിൽ പോകുമ്പോൾ കാണുന്ന വളവ് എന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളുള്ള ഒരു പ്രദേശം പിന്നിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോഴും വർഷങ്ങൾ പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടങ്ങളും നല്ല ഭംഗിയുള്ള വയൽ പ്രദേശത്തിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ കുന്നുകളിൽ നിന്നും കോടമഞ്ഞിറങ്ങിയ കാഴ്ചകളും കാണാൻ സാധിക്കുന്ന ഒരു കൊച്ചു സ്ഥലമാണ്.
നേരെ എത്തിയത് ഉത്രാളിക്കാവിലാണ്. ഈ ആൽത്തറയിൽ നിന്ന് നോക്കിയാൽ ഉത്രാളിപ്പാടവും ക്ഷേത്രവും പുറകിൽ കാണുന്ന അകമലക്കുന്നുകളുടെ കാഴ്ചകളും മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല കോടമഞ്ഞും ഇവിടെ നിന്നാൽ വ്യക്തമാകും. പിന്നെ മറ്റൊരു പ്രത്യേകത, ക്ഷേത്രത്തിന് പുറകിലെ റെയിൽവേ ട്രാക്കും ട്രെയിൻ പോകുന്നതും ഇവിടെ കാഴ്ചയ്ക്ക് ഭംഗി കൂട്ടുന്നു. ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ആളുകൾ നിരന്തരം എത്താറുണ്ട്. ഓരോ കാലാവസ്ഥയിലും ഓരോ ഭംഗിയാണിവിടെ. വയലിലേക്ക് ഇറങ്ങിയാൽ ഇതാണ് കാഴ്ചകൾ. സമീപത്തായി ഒരു ചെറിയ തോടും ഒഴുകുന്നുണ്ട്. ഇവിടുത്തെ റെയിൽവേ ട്രാക്കിനപ്പുറം ഒരു ചെറിയ ഗ്രാമമുണ്ട്. അവിടേക്ക് ആളുകൾ ഉത്രാളിക്കാവ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി ഈ പാടവരമ്പിലൂടെ നടന്ന് തോടും ട്രാക്കും കടന്ന് അപ്പുറത്തേക്ക് പോകാറാണ് പതിവ്. തൃശ്ശൂരിൽ നിന്നും ചേലക്കര എത്തുന്നതിന് മുൻപായിട്ടാണ് ഈ പ്രദേശം വരുന്നത്. വടക്കാഞ്ചേരി കഴിഞ്ഞാണ് ഉത്രാളി. ഇതേ റൂട്ടിൽ തന്നെയാണ് വാഴാലിപ്പാടവും. രണ്ടും സമീപ പ്രദേശങ്ങളാണ്. തോടൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. റെയിൽവേ ട്രാക്കിനടുത്തു നിന്നുള്ള ഉത്രാളി ക്ഷേത്രത്തിൻ്റെയും പാടത്തിൻ്റെയും കാഴ്ചകളാണിത്. ട്രാക്കിനപ്പുറത്തെ പാടശേഖരങ്ങളും അകമലക്കുന്നുകളുടെ കാഴ്ചകളും കൊണ്ട് സമ്പന്നമാണിവിടം. മഴ തുടങ്ങിയാൽ സജീവമാകുന്ന മറ്റൊന്നാണ് വെള്ളച്ചാട്ടങ്ങൾ. ഡ്രൈ ആയി കിടന്നിരുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ജലസമൃദ്ധമാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്നും വെള്ളം പരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. ഒഴുകി വരുന്ന വെള്ളത്തിലൂടെ നടന്ന് വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് നീങ്ങി. വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള വാട്ടായി വാട്ടർഫാൾസാണിത്. കുണ്ടുകാട്, ചേപ്പാറ എന്നിവയാണ് സമീപ പ്രദേശങ്ങൾ. ഇവിടുത്തെ വെള്ളം ഒഴുകി സമീപത്ത് മറ്റൊരു വെള്ളച്ചാട്ടമായി മാറുകയാണ്. ഇവിടുത്തെ പ്രത്യേകത, ധാരാളം ഫാമിലി ഇവിടെ വരാറുണ്ട്. സേഫായിട്ട് കുടുംബങ്ങളെയും കൊണ്ട് വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണിത്. ഇതിൻ്റെ സമീപ പ്രദേശം ഫോറസ്റ്റാണ്. ഒരേ സ്ഥലത്ത് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് വെള്ളച്ചാട്ടമുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര ആളുകൾ വന്നാലും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ.
നേരത്തെ ഉത്രാളിയിലേക്ക് പോകുമ്പോൾ വളവ് എന്നൊരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. തിരിച്ചു വരുമ്പോൾ അവിടെ ഇറങ്ങി പാടശേഖരങ്ങളിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ്. കുടയൊക്കെ പിടിച്ചാണ് നടപ്പ്. പക്ഷേ കാറ്റ് വന്നാൽ കുടയും ക്യാമറയും വെള്ളത്തിലാവും. പാടവരമ്പിന് സമീപത്തുകൂടെ ഒരു വലിയ ചാലൊഴുകുന്നുണ്ട്. കുത്തിയൊലിച്ചാണ് വെള്ളം പോകുന്നത്. ദൂരെ കുന്നിന് മുകളിൽ നിന്നും കോടമഞ്ഞിറങ്ങിയ കാഴ്ച മനോഹരമാണ്. തൃശൂർ ചേലക്കര റോഡാണ് മുൻപിൽ കാണുന്നത്. ഈ വഴിയൊക്കെ സഞ്ചരിക്കുമ്പോൾ മഴയുള്ള സമയങ്ങളിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അല്പസമയം നോക്കി നിൽക്കാറുണ്ട്. കവലയിലേക്ക് വന്നാൽ ഇതാണ് കാഴ്ച. മഴ നനഞ്ഞു നിൽക്കുന്ന ഓടുമേഞ്ഞ കെട്ടിടങ്ങളും കടമുറികളും. വളവ് എന്ന സ്ഥലത്തെ ഭംഗിയാക്കുന്നത് പഴക്കം ചെന്ന കെട്ടിടങ്ങളും ദൂരെ കോടമഞ്ഞിറങ്ങി നിൽക്കുന്ന കാഴ്ചകളുമാണ്. മുന്നോട്ട് നടന്ന് ഈ ഒരു കവലയിലെ കാഴ്ചകളൊക്കെ പകർത്തി. മറ്റൊരു വഴിയെ വയലിലേക്ക് വീണ്ടും ഇറങ്ങി. തോടിന് കുറുകെ ഒരു ചെറിയ പാലവും സമീപത്തായി വാഴക്കൃഷിയും. തോടിൻ്റെ അരികിലെ നടപ്പാതയിലൂടെ നേരെ പാടവരമ്പിലേക്ക്. ചേലക്കര പഴയന്നൂർ റൂട്ടിൽ പോകുമ്പോഴാണ് കാളവണ്ടിയുടെ കാഴ്ച കണ്ടത്. പോകുന്നതിനിടയിൽ എവിടേക്കാണ് പോകുന്നത് എന്ന് തിരക്കിയപ്പോൾ ചീരക്കുഴി പുഴയിലേക്ക് കാളകളെ കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കാളകളെ കൊണ്ട് പുഴയിലേക്ക് ഇറങ്ങുന്നതും കുളിപ്പിക്കുന്നതുമൊക്കെ കാണാം, വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഞാൻ കാളവണ്ടി എത്തുന്നതിന് മുൻപേ ചീരക്കുഴി പാലത്തിന് സമീപം നിലയുറപ്പിച്ചു. ഒരു അരമണിക്കൂറിന് ശേഷം കാളവണ്ടി എത്തി.
ചീരക്കുഴി പുഴയും പാലവുമാണ് ഈ കാണുന്നത്. പ്രശ്നമെന്തെന്ന് വെച്ചാൽ പുഴയിൽ വെള്ളം വർദ്ധിച്ചതിനാൽ കാളകളെ ഇറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കാളവണ്ടി തിരിച്ചുപോയി. ഇതാണ് പഴയ പാലം. ഇരു കരയും തൊട്ട് ഒഴുകുകയാണ് പുഴ. ദൂരെയാണ് ചീരക്കുഴി ഡാം. ഈ പുഴ നേരെ ഭാരതപ്പുഴയിലേക്കാണ് ചേരുന്നത്. യാത്ര നേരെ പല്ലാവൂരെത്തി. മഴ കൂടിയും കുറഞ്ഞും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന വഴിയിലെ കാഴ്ചകളൊന്നും എടുക്കാൻ സാധിച്ചില്ല. നേരെ പാറയുടെ മുകളിൽ കൂടെ നടന്നു കയറുന്നത് വാമലയിലേക്കാണ്. മഴ പെയ്യുമ്പോഴുള്ള കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. മഴയായതുകൊണ്ട് തന്നെ സന്ദർശകർ വളരെ കുറവാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ക്ഷേത്രമാണ് വാമല മുരുകൻ ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ പല്ലാവൂർ ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ വ്യൂ പോയിന്റും ശാന്തമായ അന്തരീക്ഷവുമുള്ള പ്രഭാത കാഴ്ചകളും മഴ പെയ്തതോടുകൂടി നല്ല തണുപ്പും കാറ്റും. പിന്നെ കുട പിടിച്ചൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. മഴ അല്പം കുറഞ്ഞതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ തന്നെ സാധിച്ചത്. മനോഹരമായ നെൽവയലുകളും നെല്ലിയാമ്പതി മലനിരകളുടെ കാഴ്ചകളും താഴ്വരയിലെ ഗ്രാമങ്ങളുടെ കാഴ്ചകളും കൊണ്ട് സമ്പന്നമാണിവിടം. വാമലയിൽ നിന്നും പല്ലശനയിലേക്കുള്ള അഗ്രഹാരത്തിലേക്കാണ് എത്തിയത്. 200-ഉം 500-ഉം ഒക്കെ വർഷം പഴക്കമുള്ള അഗ്രഹാരങ്ങൾ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായിട്ടുണ്ട്. കേരളത്തിൽ പ്രധാനമായും പാലക്കാട് ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കുറവാണെങ്കിലും ഉണ്ട് താനും. അഗ്രഹാരങ്ങൾ എന്തെന്ന് വെച്ചാൽ ബ്രാഹ്മണർ താമസിക്കുന്ന ചേർന്ന് ചേർന്നുള്ള ഗ്രാമങ്ങളിലെ വീടുകളുടെ സമൂഹത്തെയാണ് അഗ്രഹാരം എന്ന് വിളിക്കുന്നത്. സാധാരണയായി അയ്യന്മാരാണ് അഗ്രഹാരങ്ങളിൽ താമസിക്കുക.
നടുവിലൂടെ റോഡ്, ഇരുവശങ്ങളിലും നിരനിരയായി വീടുകൾ. അതും 100ഉം 200ഉം വർഷങ്ങൾ പുറകിലേക്ക് പഴക്കമുള്ള വീടുകൾ. അഗ്രഹാരങ്ങളുടെ പരമ്പരാഗതമായ ശൈലിയിൽ തന്നെയാണ് ഇവിടുത്തെ അഗ്രഹാരങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഒരു മഴ പെയ്തു തോർന്നു. ഇപ്പോൾ മാവിൻ്റെ ഇലകളെല്ലാം റോഡിൽ വീണ് കിടപ്പുണ്ട്. ചെറിയ വീതി കുറഞ്ഞ ഒരു വഴിയാണ് ഇത്. നേരെ പാടത്തേക്കാണ് ഈ റോഡ് പോകുന്നത്. പാടത്തേക്ക് പോകാതെ ഇവിടേക്ക് വന്ന വഴിയെ തന്നെ തിരിച്ചുപോയി. അഗ്രഹാരങ്ങൾ ഗ്രാമങ്ങൾ എന്ന് കേൾക്കുമ്പോൾ കൽപ്പാത്തിയാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിലും ഈ കാണുന്ന പഴമയുടെ കാഴ്ചകൾ നിലനിൽക്കുന്നുണ്ട്. വെള്ളം എടുക്കുന്നതിന് വേണ്ടി കിണറുകളൊക്കെ കാണാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പടിഞ്ഞാറേ ഗ്രാമമാണ്. ചേർന്ന് ചേർന്നുള്ള വീടുകളാണ് ഇവിടങ്ങളിൽ കൂടുതലായും കാണാൻ സാധിക്കുന്നത്. ഇവരുടെയൊക്കെ ഐക്യത്തിൻ്റെയും ഒത്തൊരുമയുടെയുമൊക്കെ അടയാളങ്ങളാണ് ഇവിടെയൊക്കെ. എല്ലാ ഗ്രാമങ്ങളിലും ക്ഷേത്രവും കുളങ്ങളും കിണറുകളും എല്ലാമുണ്ട്. പടിഞ്ഞാറേ ഗ്രാമത്തിൽ നിന്നും നേരെ പുറത്തേക്കിറങ്ങുകയാണ്. ഇവിടെയാണ് ക്ഷേത്രവും കുളവുമുള്ളത്. പടിഞ്ഞാറേ ഗ്രാമത്തിൽ നിന്നും കുറച്ച് ഉൾവഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചു. ഇപ്പോഴും ഇവിടങ്ങളിൽ മുള്ളുവേലിയൊക്കെ അതിരിട്ട വീടുകൾ ഈ ഗ്രാമങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ കിഴക്കേ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തി കുട ചൂടിയാണ് നടപ്പ്. ഓടിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് മഴവെള്ളമൊക്കെ വീഴുന്നുണ്ട്. മഴവെള്ളം കെട്ടി നിൽക്കുന്ന വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ഇടതുവശത്തായി കാണുന്നത് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. വലതുവശത്തായി വീടുകൾ, അതുപോലെ പുതുതായി പണി നടക്കുന്നതും കാണാം. പിന്നെ മുൻപിലായി വലിയൊരു ആൽമരവും തറയും. ആൽത്തറയും പിന്നിട്ട് ക്ഷേത്രത്തിന് മുൻവശത്തുകൂടെ നടന്നു നീങ്ങി. ഇന്ന് ബ്രാഹ്മണർ പുറം നാടുകളിൽ ജോലി തേടിപ്പോയപ്പോൾ അഗ്രഹാരങ്ങളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. 400ഉം 500ഉം വർഷമൊക്കെയാണ് ഈ ഗ്രാമങ്ങളുടെ പഴക്കം കണക്കാക്കുന്നത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്നുമാണ് ബ്രാഹ്മണർ ഇവിടേക്ക് എത്തിയത്. 100ഉം 200ഉം വർഷം പഴക്കമുള്ള വീടുകൾ ഇപ്പോഴുമുണ്ട്. ഇവിടുത്തെ താമസക്കാരോട് അന്വേഷിച്ചപ്പോൾ തൻ്റെ വീട് 70 വർഷം മുൻപാണ് മെയിൻ്റനൻസ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കാലഘട്ടങ്ങൾക്ക് അനുസരിച്ച് വീടുകളിൽ ചെറിയ മാറ്റം വരുത്തിയാണ് ചെയ്തു പോരുന്നത്. പഴമ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വീടുകളും സൗകര്യാർത്ഥം പൊളിച്ച് പുത്തൻ കോൺക്രീറ്റ് വീടുകളും ഇടക്ക് പണിഞ്ഞത് കാണാനായി. പഴമ നിലനിൽക്കുന്ന പല വീടുകളിലും താമസക്കാരില്ല എന്നതാണ് സത്യം. അതുപോലെ ജോലി ആവശ്യങ്ങൾക്കായി ഇതര സംസ്ഥാനങ്ങളിലും മറ്റുമായി പോകുന്നവർ ജോലിയൊക്കെ പൂർത്തിയാക്കി ബാക്കി കാലം ഇവിടെ ഗ്രാമങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നവരും ഉണ്ട്. വലിയൊരു ആൽമരമാണ്. ആൽമരത്തിന് പുറകിലായി കുളത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ സ്കൂള്. ഇവിടുത്തെയും സമീപ പ്രദേശത്തെയും കുട്ടികൾ പഠിക്കുന്നത് ഇവിടെയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണല്ലോ, അതിൻ്റെ മിനുക്ക് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്നും വന്ന വഴിയെ തിരിച്ചു നടന്നു. നേരത്തെ ഇവിടുത്തെ താമസക്കാരനുമായി സംസാരിച്ചപ്പോൾ 70 വർഷം മുൻപാണ് തൻ്റെ വീട് മെയിൻ്റനൻസ് ചെയ്തിരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നത്തെ നിർമ്മാണ സാമഗ്രികളുടെ ഒരു ക്വാളിറ്റി എന്താകും? ഇന്നത്തെ കാലത്ത് വീട് പണിഞ്ഞ് 10 വർഷം കഴിയുമ്പോഴേക്കും മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരും. അവിടെയാണ് 100ഉം 200ഉം വർഷം പഴക്കമുള്ള കെട്ടിടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഏതായാലും ഇത്തരം പഴമ നിറഞ്ഞ കാഴ്ചകളൊക്കെ ദീർഘകാലം നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഓർമ്മകൾ പുതുക്കാൻ ഇടയ്ക്ക് ഇവിടങ്ങളിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാമല്ലോ. വഴിയിലെ കടയിൽ കയറി വെള്ളം വാങ്ങിച്ചു കുടിച്ച ശേഷം വീണ്ടും അടുത്ത ഗ്രാമങ്ങളിലൂടെ. ഈ പെരുമഴക്കാലത്ത് കുടയും ചൂടി വരമ്പിലൂടെ കാഴ്ചകൾ കണ്ട് നടക്കാനാണ് തോന്നിയത്. ഇതുവഴി നടക്കാനുണ്ടായ കാരണം റോഡിൽ നിന്ന് നോക്കുമ്പോൾ ദൂരെ ഒരു കുളം പോലെ തോന്നി. അങ്ങനെ വന്നതാണ്. പക്ഷെ നടന്നു വന്നപ്പോഴാണ് വയലാണെന്ന് മനസ്സിലായത്. കുളം പോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണിത്. പാടവരമ്പിലുടനീളം നിരനിരയായി തെങ്ങുകൾ നിൽക്കുന്ന കാഴ്ചകൾ. ഈ വലതുവശത്ത് കാണുന്നതാണ് കുളമാണെന്ന് കണ്ടു വന്നത്. വയലേതാ കുളമേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒന്നായി കിടക്കുന്ന കാഴ്ചകളാണിവിടെ. പല്ലശ്ശനയിൽ നിന്നും ഉൾവഴികളിലൂടെ കറങ്ങിയപ്പോൾ എത്തിയ സ്ഥലമാണിത്. സ്ഥലപ്പേരൊന്നും വ്യക്തമല്ല. മഴയായതുകൊണ്ട് തന്നെ വഴിയിലാരും തന്നെയില്ല. നെല്ലിയാമ്പതി മലനിരകളുടെ വശത്തായാണ് ഉള്ളത്.
കനത്ത മഴയ്ക്കാണ് സാധ്യത. വരമ്പിലൂടെ നടന്ന് നേരെ റോഡിലേക്ക്. ദൂരെ വയലിൽ ട്രാക്ടർ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയെ വകവയ്ക്കാതെയാണ് ജോലി ചെയ്യുന്നത്. അല്പനേരം മഴ പെയ്യുന്നതും നോക്കി നിന്നു. പാടത്തു നിന്നും നേരെ എത്തിയത് കൂടല്ലൂര് എന്ന സ്ഥലത്തേക്കാണ്. മുൻപിലായൊരു ക്ഷേത്രവും ആൽമരവും കാണാം. ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ആൽത്തറയുടെ അരികിലൂടെ കവലയിലേക്ക് നടന്നു. വശങ്ങളിലായി പഴയ കെട്ടിടങ്ങളും ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളും മറ്റൊരു ആൽമരവും തറയും കാണാം. ഒട്ടേറെ സിനിമകളുടെ ചിത്രീകരണം നടന്ന സ്ഥലമാണിത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ പോലെ. ക്യാമറയുടെ മുൻപിൽ നിൽക്കുന്നയാൾ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടുമുട്ടിയത്. പെരിങ്ങോടുകാരൻ ജിത്തു. ജോലി സംബന്ധമായി ഇവിടെ താമസിക്കുന്നു. ഒരു ശാന്തസുന്ദരമായ നാട്ടിൻപുറമാണിവിടം. 90കളിലെ സിനിമകളിലൊക്കെ കണ്ട പോലെയുള്ളൊരു നാട്ടിൻപുറം. പഴമ നിലനിൽക്കുന്ന കെട്ടിടങ്ങളും കടമുറികളും ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് വന്നിരിക്കാൻ പറ്റുന്ന ആൽത്തറയും. ജിത്തുവും നാട്ടുകാരനായ രാജീവും നല്ല സപ്പോർട്ടായിരുന്നു. മറ്റൊരു നൊസ്റ്റാൾജിയ, ലാലേട്ടൻ്റെ പടം ഷട്ടറിൽ വരച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഫ്ലക്സുകൾ വരുന്നതിന് മുൻപത്തെ കാഴ്ചകളായിരുന്നു ഇത്. ഇപ്പോൾ എവിടെയും ഇത്തരം പടങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ കാണുന്ന മഞ്ഞ പെയിന്റടിച്ച കെട്ടിടമാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. പിന്നെ സമീപത്തായി ഒരു ചായക്കടയുമുണ്ട്. താഴെ ഭിത്തിയിൽ ലെറ്റർ ബോക്സ് കാണാം. സമയം 6 മണിയാവുന്നു. നല്ലൊരു മഴ വരുന്നുണ്ട്. ജിത്തുവിനോടും രാജീവിനോടും യാത്ര പറഞ്ഞ് നേരെ വീട്ടിലേക്ക്. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. ബൈ.